ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂയിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ ഫോണിൽ ശരത്തിന്റെ വീഡിയോ ഉണ്ടായിരിക്കും. ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്ന വീഡിയോ സച്ചിയുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. CCTV video ആയിരിക്കും അത്. ഇക്കാര്യം ആന്റണിക്കറിയാം. ആന്റണിയുടെ അടുത്ത് സഹായത്തിനായിട്ട് ശ്രുതി ചെല്ലുന്നുണ്ട്. PA ഒതുക്കാനായിട്ടാണ് ശ്രുതി ചെല്ലുന്നത്. അപ്പോഴായിരിക്കും ആന്റണി പറയുന്നേ, സച്ചിയുടെ ഫോണിൽ ഇങ്ങനൊരു വീഡിയോ ഉണ്ട്, അത് നീ എനിക്ക് എടുത്തു തരണം. എന്നാ നിന്നെ ശല്യം ചെയ്യുന്ന PAയുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് ആന്റണി ഉറപ്പു പറയുന്നു. അതിൻ പ്രകാരം ശ്രുതി പലതവണ ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചിയുടെ ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അതിനിടയിലാണ് സുധിയുടെയും ശ്രുതിയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കുന്നത്. അതിനിടയിൽ സച്ചിയെ കുടിപ്പിച്ചു കിടത്തി ആ ഫോൺ എടുക്ക എന്നാണ് ശ്രുതി കരുതുന്നത്. അതും ശ്രുതിക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. സച്ചി ഈ ഫംഗ്ഷൻ ഇടയിൽ കള്ളു കുടിക്കരുതെന്ന് അച്ഛനും രേവതിയും പറഞ്ഞു കാണും. എന്നാ ശ്രീകാന്തും സുധിയൊക്കെ കുടിക്കുന്നുണ്ട്. അതിനിടയിൽ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് സച്ചിയും കുടിക്കുകയാണ്. അങ്ങനെ കള്ളു കുടിച്ച് ബോധമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ലിഫ്റ്റിൽ വെച്ച് ശ്രുതി ആ ഫോൺ എടുക്കുന്നുണ്ട്. അതെടുത്ത് സുധിയുടെ പോക്കറ്റിലിടുന്നുണ്ട്. അങ്ങനെ പരിശ്രമത്തിനൊടുവിൽ ശ്രുതിക്ക് സച്ചിയുടെ ഫോൺ കിട്ടുന്നുണ്ട്. ആ വീഡിയോ കണ്ട് ശ്രുതി ആകെ ഞെട്ടുന്നുണ്ട്. ആന്റിയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ തട്ടിയെടുത്തു പോയത് ഈ ശരത്താണെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നു. അധികം വൈകാതെ തന്നെ ഈ ഫോണ് ആന്റണിയെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പേയെ ഒതുക്കാനായിട്ടും ശ്രുതി പറയുന്നു. ആന്റണി ആണെങ്കിൽ ഇപ്പൊ ശരത്തിന്റെ അടുത്ത് വലിയ ദേഷ്യമായിരിക്കും. ശരത്ത് ആന്റണിയെ വിട്ട് സച്ചിയുടെ കൂടെ കൂടിയിരിക്കുകയാണ്. അതായത് രേവതിയെ ആന്റണി തല്ലിയ കാരണം ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ശരത്തും ആന്റണിയും തമ്മിൽ പിരിയുന്നുണ്ട്. അങ്ങനെ പിന്നീട് പഠിപ്പൊക്കായി നല്ല രീതിക്ക് മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനൊരു വീഡിയോന്റെ കാര്യം ആന്റണി ഓർക്കുന്നത്. സച്ചിയെയും ശരത്തിനെയും പിരിക്കാൻ ഇത് നല്ലൊരു വഴിയാണെന്ന് ആന്റണിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അങ്ങനെ വീഡിയോ ഏൽപ്പിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇത് എഡിറ്റ് ചെയ്ത് തന്റെ മുഖം അതിൽ കാണാത്ത രീതിയിൽ ശരത്തിനെ കൊടുക്കണോ എന്നാണ് ആന്റണി കരുതുന്നത്. എഡിറ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടുകൂടി എല്ലാവരും ആ വീഡിയോ കാണുന്നു. ശ്രുതിയാണ് ചന്ദ്രമതിക്ക് ഈ വീഡിയോ കൊണ്ടുപോയി കാണിക്കുന്നത്. ഭാമയുടെ വീട്ടിലായിരിക്കും ചന്ദ്രമതി. അവിടെ കൊണ്ടുപോയി ഈ വീഡിയോ കാണിക്കുന്നു. തന്റെ പൈസ മോഷ്ടിച്ചു കൊണ്ടുപോയത് ശരത്താണെന്നറിയുമ്പോൾ ചന്ദ്രമതിക്കത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അവനെ ഇപ്പൊ തന്നെ എനിക്ക് കാണണമെന്നും പറഞ്ഞ് ശരത്തിന്റെ വീട്ടിൽ പോയി ബഹളം വെക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും രേവതിയും അതുപോലെ ലക്ഷ്മി അമ്മയും ദേവുവും ഒക്കെ ഇക്കാര്യം അറിയുന്നത്. അവിടെ വെച്ച് നല്ല കണക്കിന് ശരത്തിനെ അടിക്കുന്നുണ്ട്. ചെരുപ്പൂരിയാണ് ചന്ദ്രമതി അടിക്കുന്നത്. അതിനിടയിൽ ചന്ദ്രമതിയെ തടയുന്നുണ്ട് രേവതി. കാര്യം എന്താണെന്ന് പറയാതെ എന്തിനാ എന്റെ അനിയനെ ഇങ്ങനെ തല്ലുന്നതെന്നൊക്കെ പറഞ്ഞ്.
കാര്യം അറിയുമ്പോൾ രേവതിക്ക് ഒരക്ഷരം പോലും മറുപടി പറയാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ശരത്തിന് ലക്ഷ്മി അമ്മയുടെ കയ്യിൽ നിന്നും നല്ല കണക്കിന് അടി കിട്ടുന്നുണ്ട്. അങ്ങനെ രേവതിയും ലക്ഷ്മി അമ്മയും ദേവുവും അറിയുന്നുണ്ട് എന്തുകൊണ്ടാണ് അന്ന് ശരത്തിന്റെ കൈ തല്ലി ഒടിച്ചതെന്ന്. സച്ചി തങ്ങളാരും വേദനിക്കരുതെന്ന് കരുതിയിട്ടാണ് സത്യങ്ങളൊക്കെ മറച്ചു വെച്ചതെന്ന് രേവതിയും ലക്ഷ്മി അമ്മയും അറിയുന്നു. സച്ചിയാണെങ്കിൽ ആ സമയത്തൊരു ട്രിപ്പ് പോയി തിരികെ വരുമ്പോഴാണ് ഈ ഒരു കാര്യം അറിയുന്നത്. ഇതറിയുന്നതും വേഗം തന്നെ വീട്ടിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. രേവതി സച്ചിയോട് തൊഴുകയോടുകൂടി പറയുന്നുണ്ട്, സച്ചിയേട്ടാ, എന്തിനാ എല്ലാം ഞങ്ങളോട് മറച്ചു വെച്ചേ? നിങ്ങളെ വേദനിപ്പിക്കരുതെന്ന് കരുതിയിട്ടാ ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ എൻ്റെ ഫോണിലുണ്ടായിരുന്നതാ. എൻ്റെ ഫോൺ ആരോ വേണമെന്ന് കരുതിയിട്ട് മോഷ്ടിച്ചതാണെന്നാ എനിക്ക് തോന്നുന്നേ. സച്ചേട്ടാ, ഇനി ഞാൻ എന്താ ചെയ്യാ? ഇവന്റെ ഭാവി ഇതോർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല സച്ചിയേട്ടാ. അമ്മ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുമെന്നാ. എല്ലാം ഇവൻ ഒറ്റൊരുത്തൻ കാരണ. ഇവൻ കാരണം ഇപ്പോ രേവതിയോട് പോലും അമ്മ അങ്ങോട്ട് വരണ്ടെന്നാ പറഞ്ഞത് സച്ചി. ഇനി എന്താ ചെയ്യാ? എനിക്ക് ഓർത്തിട്ട് എന്നെ പേടിയാവുന്നു. അമ്മ വിഷമിക്കാതിരിക്കെ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ശരത്തിന്റെ കാര്യം അത് ഞാൻ ഏറ്റു. പിന്നെ അമ്മയോട് പറഞ്ഞ് കേസൊന്നും കൊടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞോളാം. അപ്പോഴായിരിക്കും പോലീസുകാർ വീട്ടിലോട്ട് കയറി വരുന്നത്. ഇതൊക്കെ കണ്ട് ശരത്ത് അവിടെ നിന്ന് ഓടി മറയുന്നുണ്ട്. പോലീസുകാർ ചോദിക്കുന്നത് ശരത്തിനെ ആയിരിക്കും. ശരത്ത് ഇവിടെ ഇല്ല എന്ന് പറയുന്നു. സാർ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഓ, തെറ്റ് ചെയ്യാത്ത ആളുടെ വീഡിയോ ആണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സാർ, സാറിനോട് ആര് കംപ്ലൈന്റ് ചെയ്തതാ? ആര് കംപ്ലൈന്റ് ചെയ്യണം? ഇത് സ്വയമേ എടുത്ത കേസാ. ഇവനെ പോലുള്ള കുറ്റവാളിയെ എന്തായാലും വെറുതെ വിടാൻ പറ്റില്ല. ആര് കേസ് തന്നാലും ഇല്ലെങ്കിലും ഞങ്ങൾ കേസ് എടുത്തിരിക്കും. അവനെവിടെ? നിങ്ങളവനെ ഒളിപ്പിച്ചതാണോ? അല്ല സാർ, അവനിവിടെ ഇല്ല. സാർ, അവൻ പഠിക്കുന്ന കുട്ടിയാ. അവന്റെ പേരിൽ കേസൊന്നും എടുക്കരുത്. അവന്റെ ഭാവി ഇല്ലാതാവും. രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള പ്രശ്ന. അതിനിടയിൽ പോലീസുകാരൊന്നും ഇടപെടുത്തണ്ട. ആ വീഡിയോയിൽ കാണുന്നത് എൻ്റെ അമ്മയെയാ. അമ്മയുടെ കയ്യിന്നാ ഇവൻ പൈസ തട്ടിയെടുത്ത് ഓടിയത്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും അവർക്ക് കംപ്ലൈന്റ് ഇല്ലെങ്കിലേ ഈ കേസ് ഇവിടെ വെച്ച് അവസാനിക്കൂ. അവർക്ക് കംപ്ലൈന്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. ഇതും പറഞ്ഞുകൊണ്ട് പോലീസുകാര് അവിടെ നിന്ന് പോകുന്നു. ശരത്തിനെ മഹേഷിന്റെ വീട്ടിലോട്ടാക്കുന്നുണ്ട് സച്ചിയും രേവതിയും. സേഫായിട്ടൊരു സ്ഥലത്ത് ശരത്തിനെ മാറ്റണം. പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാല് ശരത്തിന്റെ ഭാവി ഇല്ലാതാവും. എങ്ങനെയെങ്കിലും കേസ് ഒത്തുതീർപ്പാക്കണം. മഹേഷിന്റെ വീട്ടില് ശരത്തിനെ നിർത്തുന്നുണ്ട്. അതിനുശേഷം നേരെ ചെല്ലുന്നത് അമ്മയുടെ അടുത്തോട്ടാണ്. അമ്മയോട് പോയി കാര്യങ്ങൾ സംസാരിച്ച് കേസ് കൊടുക്കാത്ത രീതിയിലാക്കാനാണ് സച്ചി ശ്രമിക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി ദേഷ്യത്തിലിരിക്കുക ഇതൊക്കെ അറിഞ്ഞിട്ട്. അങ്ങനെ രവിയോടും ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. രേവതിയും സച്ചിയും കയറി വരുന്ന സമയത്ത് ദേഷ്യത്തിലെ ചന്ദ്രമതി നോക്കുന്നുണ്ട്. രേവതി പൊട്ടിക്കരയുമായിരിക്കും. രേവതി പുറത്തു തന്നെ നിന്ന് സച്ചി ഉള്ളിലോട്ട് വരുന്നുണ്ട്. നീ പടി ചവിട്ടരുത് എന്ന് രേവതിയോട് പറയുന്നു. സച്ചി രേവതിയുടെ കൈ പിടിച്ച് വലിച്ച് ഉള്ളിലോട്ട് കൊണ്ടുവരുന്നുണ്ട്.
അച്ഛാ, രേവതി എന്ത് തെറ്റ് ചെയ്തിട്ടാ? തെറ്റ് ചെയ്തത് ഇവൾ അനിയനല്ലേ? അതിന് രേവതി എന്തിനാ വെറുതെ ശിക്ഷിക്കുന്നേ? നിന്റെ ഭാര്യ അവളും ഇതിൽ പങ്കാളിയായിരിക്കും. എന്റെ പൈസ തട്ടിയെടുത്തത് ഇവള് പറഞ്ഞിട്ടായിരിക്കും. എന്താ അമ്മേ, അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൻ കുഞ്ഞല്ലേ, അവൻ അറിയാതെ ചെയ്തതാ. ഇതാണോടി അറിയാതെ ചെയ്യുന്നേ? എന്റെ കയ്യിന്ന് പൈസ തട്ടിയെടുത്ത് ഓടിയതാണോ നിന്റെ അനിയൻ അറിയാതെ ചെയ്ത കാര്യം? അമ്മേ ക്ഷമിക്കമ്മേ, അവന്റെ പേരിൽ ഇനി കേസൊന്നും കൊടുക്കല്ലേ. ഞാൻ കേസ് കൊടുക്കും, നിന്റെ അനിയനെ ഞാൻ ജയിലിൽ കയറ്റും. അച്ഛാ, എല്ലാം ഞാൻ പറയാം. എല്ലാറ്റിനും കാരണം ഈ അമ്മയാ. ഞാനോ? ഇപ്പൊ എല്ലാം എന്റെ തലയിലായോടാ? അമ്മയാ അവനെ അങ്ങനെ ആക്കിയത്. അമ്മ ഒരു ദിവസം അവനിവിടെ വന്നപ്പോ ഇവിടുന്ന് പൈസ മോഷ്ടിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ പൈസ എടുത്തത് ആരാ? അമ്മയുടെ മകൻ. അതും അവന്റെ തലയിലായി. കൊച്ചു പയ്യനല്ലേ അച്ഛാ, അതുകൊണ്ട് അവന് വാശി കയറി. അങ്ങനെയാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് നീയങ്ങ് പറഞ്ഞാ മതിയോ? എനിക്ക് എല്ലാ കാര്യവും മുന്നേ അറിയായിരുന്നു. അമ്മയുടെ പൈസ മോഷ്ടിച്ചത് അവനാണെന്ന് എനിക്ക് മുന്നേ അറിയാം. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. ഓഹോ, അപ്പോ ഇത് നിനക്ക് മുന്നേ അറിയാം. നിന്റെ അളിയനെ രക്ഷിക്കാനായിട്ട് നീ ഞങ്ങളോട് ആരോടും പറയാതിരുന്നതാണ് അല്ലേടാ? ഇതറിഞ്ഞിട്ട് അവന് ഞാൻ തല്ലി ചതച്ച് അവന്റെ കൈ ഒടിഞ്ഞത് അച്ഛന് ഓർമ്മയില്ലേ? അത് ഈ കാരണം കൊണ്ടാ. അതിനുശേഷം ഞാൻ ആ പൈസ ഇവിടെ കൊടുന്ന് ഏൽപ്പിച്ചില്ലേ, പോലീസുകാർ തന്നതാണെന്നും പറഞ്ഞ്. അച്ഛാ, ഇങ്ങനെയാ നടന്നത്. അവനതില് ഇപ്പോഴും കുറ്റബോധമുണ്ട്. അച്ഛ പണ്ടത്തെ പോലെയൊന്നുമല്ല. ശരത്തിപ്പോ ആന്റണിയുടെ കൂടെയൊന്നും പോകുന്നില്ല. നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അവന്റെ ഭാവി എന്തിനാ അച്ഛാ കളയുന്നേ? അമ്മയോട് കേസെന്ന് പിന്മാറാനായിട്ട് പറയണം. ഇത് കേട്ട് രവി പറയുന്നുണ്ട്, നീ അവനെ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അവൻ ചെയ്തത് തെറ്റ് തന്നെയാ. രവിയുടെ മുൻപില് രേവതി തൊഴുതു പറയുന്നുണ്ട്, അച്ഛ ക്ഷമിക്കച്ഛ, അവനോട് ക്ഷമിച്ചേക്ക്, അവൻ പഠിക്കട്ടെ, അവന്റെ ഭാവി ഇല്ലാതാവും. അത് ഇതുപോലെ തോന്നിയാസം ചെയ്യുമ്പോ ആലോചിക്കണായിരുന്നു എന്ന് സുധി പറയുന്നുണ്ട്. നിർത്തടാ, നീ ചെയ്തത് അത്ര വലിയ കാര്യമാണോ? ഞാൻ ആരുടെയും പൈസ മോഷ്ടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് തന്ന പൈസ ഞാൻ കൊണ്ടുപോയി, അത്രയല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് ആ സമയത്ത് എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നീ സമാധാനം പറയുമായിരുന്നോ? അവൻ അങ്ങനെ ഫോഴ്സിലാ അമ്മയെ തള്ളി മാറ്റി ബാഗുമായിട്ട് പോയത്. അമ്മ അവിടെ വീണ് അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്തായിരിക്കും? അല്ലെങ്കിലും നിനക്കെന്താ അല്ലേ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാല്? അല്ല, നീ എന്ന് മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടി പോകുമ്പോ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നീ സമാധാനം പറയുമായിരുന്നോ? നിർത്തടാ, അവനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. അവൻ ചെയ്തതും നിന്റെ അലയും ചെയ്തതും രണ്ടും രണ്ടാ. വർഷ പറയുന്നുണ്ട്, ശരിയാ, എന്തായാലും രേവതി ചേച്ചിയുടെ അനിയൻ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഇത് ഒരു തെറ്റ് തന്നെയാ. എന്തായാലും പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കണം, എന്നാലേ ഇവരൊക്കെ പഠിക്കൂ. ശ്രീകാന്തും പറയുന്നുണ്ട്, ഇതുപോലെ വല്ല ശിക്ഷയും കൊടുത്താലേ ഇനി ഇതുപോലെ ചെയ്യാതിരിക്കാൻ അവന് തോന്നൂ എന്നൊക്കെ. ഇതൊക്കെ കേട്ട് രേവതി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോഴായിരിക്കും പോലീസുകാർ കയറി വരുന്നത്. സച്ചിയെ കണ്ട് ചോദിക്കുന്നുണ്ട്, താൻ ഇവിടെ എത്തിയോ? ഇതെന്റെ വീടാ. ചന്ദ്രമതി ആരാ? ഞാനാ സാർ.
നിങ്ങൾക്ക് കേസില്ലെങ്കിൽ ഇതിലൊന്ന് ഒപ്പിട്ട് തരണം. കേസില്ല എന്നോ? ആര് പറഞ്ഞു കേസില്ല എന്ന്? കുടുംബ പ്രശ്നമാണെന്നാണല്ലോ നിങ്ങളുടെ മകൻ പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ഒരു കുടുംബ പ്രശ്നമല്ല, അവൻ എന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചതാ. ഞാൻ ഒപ്പിട്ട് തരാം. അയ്യോ അമ്മേ പ്ലീസ് അമ്മേ, ഒപ്പിട്ട് കൊടുക്കല്ലേ, കേസൊന്നും കൊടുക്കല്ലേ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിരുന്ന് പിന്മാറാൻ പോകുന്നില്ല. അങ്ങനെ ഒപ്പിട്ട് കൊടുക്കാണ്. എന്തായാലും കേസെടുത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ എത്രയും വേഗം തൻ്റെ അളിയനോട് പോലീസിന് കീഴടങ്ങാൻ പറഞ്ഞോ, അല്ലെങ്കിൽ വലിയ പ്രശ്നമാവുമെന്നും പറഞ്ഞ് പോലീസുകാർ അവിടെ നിന്ന് പോന്നു. ആകെ കരഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ മുൻപിൽ നിൽക്കുന്നുണ്ട് രേവതി. രേവതിയെ കണ്ട് ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ് ചന്ദ്രമതി നിൽക്കുന്നത്. എന്തായാലും കേസിൽ നിന്ന് പിന്മാറില്ല എന്ന് ഉറപ്പു പറയാണ്. രേവതിയെ നോക്കി ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തിനാടി നീ ഇങ്ങോട്ട് കയറി വന്നേ? ദേ രവിയേട്ടാ, അവളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറ. അവളെ ഈ വീട്ടിലോട്ട് കയറ്റരുത്. അവള് പിന്നെ എങ്ങോട്ട് പോവാനാ? അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവളുടെ അനിയനല്ലേ ചെയ്തത്? അതിന് നിങ്ങൾ എന്തിനാ അവളെ ശിക്ഷിക്കുന്നേ? അവൾ എന്റെ ഭാര്യയാ, അവൾ ഇവിടെ തന്നെ നിൽക്കും. ഇത് കേട്ട് ചന്ദ്രമതി വീണ്ടും രവിയോട് പറയുന്നുണ്ട്, രവിയേട്ടാ, രവിയേട്ടനോടാ പറഞ്ഞത് അവളെ ഇവിടുന്ന് ഇറക്കി വിടാനായിട്ട്. രേവതി തെറ്റൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ പ്രശ്നം എന്ന് രവി ചോദിക്കുന്നു. അപ്പോ അവളെ ഇവിടെ കയറ്റി പാർപ്പിക്കാൻ തന്നെയാണോ നിങ്ങളുടെ തീരുമാനം? അവൾ എങ്ങോട്ട് പോവാനാ? അവൾ ഇവിടെ നിൽക്കട്ടെ. ശരിയല്ല അമ്മേ, ചേച്ചി എന്ത് തെറ്റാ ചെയ്തത്? അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വർഷ പറയുന്നു. ശ്രീകാന്തും പറയുന്നുണ്ട്, ഏട്ടത്തി തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ശരത്തല്ലേ തെറ്റ് ചെയ്തത്, അതിനെന്തിനാ ഏട്ടത്തിയോട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയുന്നേ? അപ്പോ ഇവൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങുക. ആരും ഒന്നും പറയുന്നുണ്ടായിരിക്കില്ല. ചന്ദ്രമതി ബാഗും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുന്നു. സുധിയും ശ്രുതിയും പുറകെ പോകുന്നുണ്ട്. അമ്മേ അമ്മ എങ്ങോട്ടാ പോകുന്നേ? അമ്മ ഇവിടെ തന്നെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞ്. അതൊന്നും ചന്ദ്രമതി കേൾക്കുന്നുണ്ടായിരിക്കില്ല. ഇവൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ ഞാൻ ഈ വീട്ടിലോട്ട് വരില്ല എന്നും പറഞ്ഞ് നേരെ പോകുന്നത് ഭാമയുടെ വീട്ടിലോട്ടായിരിക്കും. രേവതിയെ സമാധാനിപ്പിക്കാനായിട്ട് വർഷയും ശ്രീകാന്തൊക്കെ വരുന്നുണ്ട്. എന്നാ രേവതിക്ക് അത്രയും സങ്കടമായിരിക്കും. മതി, ഇപ്പൊ നിങ്ങളെല്ലാവരും വലിയ പുള്ളികളായല്ലോ, ഞാനും രേവതിയും മാത്രല്ലേ ഇപ്പൊ തെറ്റ് ചെയ്തവരുള്ളൂ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. രേവതി, നീ എന്തിനാ കരയുന്നേ? നീ കരയാതിരിക്കെ, എന്തായാലും നമ്മളിതില് ജയിച്ചിരിക്കും. അമ്മ കേസ് കൊടുത്താലും നമുക്ക് അടുത്ത മാർഗം നോക്കാം എന്നും പറഞ്ഞ് രേവതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വക്കീലിനെ കാണാനായിട്ട് സച്ചിയും രേവതിയും പോകുന്നു. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂയായിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.